ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ എൺപത്തി ആറാം ദിനം ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവാചന പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം വചനം. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കില്ല, വചനം പറയുന്നു. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ കഷ്ടതയുടെ നാളുകളിൽ, വേദനയുടെ കാലഘട്ടങ്ങളിൽ സഹനങ്ങൾ ഉണ്ടായാൽ അതിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് നമ്മൾ പാടുന്നത് പോലെ ഇലപൊഴിയുന്ന കാലങ്ങൾക്കപ്പുറം തളിരണിയുന്ന ഒരു കാലഘട്ടമുണ്ട് എന്ന് മക്കൾ മനസ്സിലാക്കി പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വേദനകൾക്കപ്പുറം, ഇന്നത്തെ സഹനങ്ങൾക്കപ്പുറം, ഇന്നത്തെ ഒറ്റപ്പെടലിനപ്പുറം മറ്റൊരു സന്തോഷത്തിന്റെ ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കി പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുവാൻ, ഈ ഇല്ലായ്മയിൽ അവർ ആഗ്രഹിക്കുന്നത് പോലെ പഠിക്കുവാനോ ജോലി ചെയ്യുവാനോ സാമ്പത്തികമായി വളരുവാനോ പ്രശോഭിക്കുവാനോ അവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ നാളെ ഈ കഠിനാധ്വാനത്തിന് ഒരു ഫലമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിരന്തരമായ പരിശ്രമത്തിൽ നല്ല വിജയം നേടുവാൻ നമുക്കവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കാം.
ഏശയ്യാ മുപ്പത് ഇരുപത്. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അവരുടെ കഷ്ടതകളിൽ, ക്ലേശങ്ങളിൽ, ഇപ്പോൾ അലട്ടുന്ന എല്ലാ പീഡകളിൽ നിരാശപ്പെടാതെ അവിടുത്തെ പരിപാലനയിൽ ആശ്രയിച്ച് പ്രതീക്ഷയർപ്പിച്ച് മുമ്പോട്ട് പോകുവാനുള്ള മാനസിക കൃപ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മക്കളിലേക്ക് അയക്കണമേ. വരദാന ഫലങ്ങളാൽ ഞങ്ങളുടെ മക്കൾ നിറയട്ടെ. ഈശോയെ, ഒറ്റപ്പെടലിലും ഏകാന്തതയിലും, പ്രത്യേകിച്ച് ഇപ്പോൾ അവരുടെ ജീവിതത്തിലട്ടുന്ന എല്ലാ ദുർവാശി, ദുശാഠ്യങ്ങൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, ചീത്ത മാധ്യമങ്ങൾ അവർ വെറുത്തുപേക്ഷിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ മക്കൾ അനുഗ്രഹത്തിന്റെ മക്കളായി തീരട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ, എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.